Hi friends, welcome to share market in Malayalam. ഇന്ന് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ന്യൂസുകൾ നോക്കാം. അതിനു മുമ്പ് മാർക്കറ്റിൻ്റെ ഒരു ഔട്ട്ലുക്ക് നോക്കാം. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ ഒരു അപ്സൈഡ് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഒരു വീക്ക്നെസ്സിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ആണെങ്കിൽ നെഗറ്റീവാണ്, ചെറിയ നെഗറ്റീവ് ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് താഴേക്ക് പോയില്ല. ഇതിൽ കൂടുതൽ താഴേക്ക് പോകുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെ പോകാനുള്ള സാധ്യത. സാധാരണ അതിൽ DIs ആണ് സെൽ സൈഡ്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം. FIs കഴിഞ്ഞ ദിവസം ഇന്നലെയും ബൈ സൈഡായിരുന്നു. 5371 കോടിയുടെ ബൈ സൈഡ്. DIs ആണ് സെൽ സൈഡ് 2768 കോടിയുടെ. പക്ഷേ ഇവരുടെ സെല്ലിങ് അത്ര സിവിയർ ആകാറില്ല, ഭീകരമാകാറില്ല. രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത്. രണ്ടുപേർക്കും പ്രോഫിറ്റ് കിട്ടുക എന്ന രീതിയിലാണ് രണ്ടുപേരും പോകുന്നത്. അഡ്വാൻസ് ഡിക്ലൈൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഡിക്ലൈൻ ആണ് കൂടുതൽ. 28 സ്റ്റോക്കുകൾ നിഫ്റ്റി 50-ൽ ഡൗൺ സൈഡാണ്. 22 സ്റ്റോക്കുകൾ മാത്രമേ അപ് സൈഡുള്ളൂ. സെയിം അവസ്ഥ തന്നെയാണ് സെൻസെക്സിലും. 17 സ്റ്റോക്കുകൾ ഡൗൺ സൈഡ്, 13 സ്റ്റോക്കുകൾ അപ് സൈഡ്. ഇൻഡീസസിലേക്ക് വരികയാണെങ്കിലും ജനറൽ ഇൻഷുറൻസിൽ മാത്രമേ കുറച്ചൊരു പച്ച ഉള്ളൂ, പച്ച കത്തിയിട്ടുള്ളൂ. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് 10:45-നാണ് കേട്ടോ, രാവിലെ 10:45-നാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ടൈമാണ്. അപ്പോൾ ഡാഷ്ബോർഡോ കാര്യങ്ങളോ ഒന്നും അധികം നോക്കേണ്ട ആവശ്യമില്ല. പവർ സെക്ടറിലും മറ്റുമൊക്കെ ഒരു പച്ച കാണുന്നുണ്ട്. ടോപ്പ് ഗൈനറും ലൂസറും ഒന്നും നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നില്ല. 52 വീക്ക് ഹൈ ഇന്ന് പുതിയ സ്റ്റോക്കുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് സ്റ്റോക്കിൻ്റെ ന്യൂസിലേക്ക് പോവാം. SIS company 150 കോടിയുടെ ബൈബാക്കിന് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. 37.1 ലക്ഷം ഇക്വിറ്റി ഷെയേഴ്സാണ് 404 രൂപയ്ക്ക് അവർ ബൈബാക്ക് ചെയ്യുന്നത്. മിണ്ട കോർപ്പറേഷൻ 28-ാം തീയതി മാർച്ച് 28-ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ഫണ്ട് റൈസിംഗ് ആണ് സബ്ജക്റ്റ്. NCCക്ക് ഒരു ഭീകരമായിട്ടുള്ളൊരു ഓർഡർ കിട്ടി കേട്ടോ. 10,804 കോടിയുടെ ഓർഡർ BSNL നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലും മധ്യപ്രദേശിലും ടെലികോം സർക്കിൾസ് ഡെവലപ്പ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഓർഡറാണ്. വലിയ ഓർഡറാണല്ലേ. കമ്പനി NCC ആണ്. വെൽസ്പൺ എൻ്റർപ്രൈസസിന് BMCയിൽ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. 328 കോടിയുടെ ഓർഡറാണത്. Haji Ali water pumping station upgrade ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓർഡറാണത്. ഇത് വെൽസ്പണിന് മാത്രമല്ല, ജോയിൻറ്റ് വെഞ്ചറാണ്. മറ്റൊരു കമ്പനിയുമായിട്ട് ജോയിൻറ്റ് വെഞ്ചറായിട്ട് ഈ രണ്ട് കമ്പനി കൂടെ ചെയ്യുന്ന വർക്കിനുള്ള ഓർഡറാണത് കിട്ടിയിരിക്കുന്നത്. ഇവർ തന്നെയല്ല. വാരി റിന്യൂവബിളിന് 232 കോടിയുടെ ഓർഡർ കിട്ടി. വാരി എനർജീസിൽ നിന്നാണ് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത്. 255 മെഗാവാട്ട് സോളാർ പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്. JSW steel buyback approve ചെയ്തിട്ടുണ്ട്. 1677 കോടിയുടെ ബൈബാക്കാണ്. 22.3 കോടി ഷെയറുകളാണ് അവർ ബൈബാക്ക് ചെയ്യുന്നത്. ഫ്ലോർ പ്രൈസ് 75 രൂപയാണ്. ജപ്പാൻ 95.2% ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി ചൈനയുടെ മേൽ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്ന് ജപ്പാനിലേക്ക് ഗ്രാഫൈറ്റ് എക്സ്പോർട്ട് നല്ല രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. ചെറിയ ഡ്യൂട്ടിയൊന്നുമല്ല, വലിയ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാഫൈറ്റ് എക്സ്പോർട്ടിംഗ് കമ്പനികളായ ഇന്ത്യയിലെ കേട്ടോ, ഇന്ത്യയിലെ ഗ്രാഫൈറ്റ് എക്സ്പോർട്ടിംഗ് കമ്പനികളായ ഹെഗിനും ഗ്രാഫൈറ്റിനും ഒക്കെ ഈ രണ്ട് കമ്പനികൾക്കും ബെനിഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വക്രാങ്കി പുതിയതായിട്ട് 3000 ATMs നിർമ്മിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയൊരു എക്സ്പാൻഷനാണ് വക്രാങ്കിയിൽ നടക്കുന്നത്. അങ്ങനെ അവരുടെ ടോട്ടൽ ATMs network 6050 യൂണിറ്റായിട്ട് ഉയർത്താനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അടുത്ത വർഷത്തോടുകൂടി ATMകളെല്ലാം പൂർത്തിയാക്കാനാണ് plan. Punjab and Sind Bank QIP launch ചെയ്യുന്നുണ്ട്. 2000 കോടിയുടെയാണ് QIP. 40.4 രൂപയാണ് പെർ ഷെയറിന് പ്രൈസ് വരുന്നത്. മോട്ടിലാൽ ഓസ്വാൾ സുസ്ലോൺ എനർജിയുടെ റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. ബൈ സൈഡിലേക്കാണ് അവർ ആ ഒരു റേറ്റിംഗ് ഉയർത്തിയിരിക്കുന്നത്. ബാജേൽ പ്രോഡക്റ്റിന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. MPPTCL നിന്നാണ് ഈ ഓർഡർ ലഭിച്ചിരിക്കുന്നത്. 100 മുതൽ 200 കോടി വരെ വർത്ത് വരും ഈ ഒരു ഓർഡറിന്. 132 kV kilo watt transmission നിർമ്മിക്കുന്നതിനുള്ള ഓർഡറാണിത്. ഭോപ്പാൽ മെട്രോ ലൈനിലാണ് ഈ ഒരു പ്രോജക്റ്റ് നിർമ്മിക്കേണ്ടത്. ബ്രിഗേഡ് എന്റർപ്രൈസസ് ബാംഗ്ലൂരിൽ 4.4 ഏക്കർ ലാൻഡ് അക്വയർ ചെയ്തിട്ടുണ്ട്. അവരുടെ റെസിഡൻഷ്യൽ പ്രോജക്റ്റ് നിർമ്മിക്കാനുള്ള ലാൻഡാണത്. 950 കോടിയുടേതാണ് ഈ പ്രോജക്റ്റ്. ഹാഷിയാന ഹൗസിംഗ് ലിമിറ്റഡ് അവരുടെ 293 പ്രീമിയം ഹോംസ് സെല്ല് ചെയ്യാനായിട്ട് ബുക്കിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്. 22 മാർച്ച് മുതലാണ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോംസ് നിർമ്മിച്ച് നൽകുന്ന കമ്പനിയാണ്. 173.39 കോടിയുടെ സെയിലാണ് മൊത്തം പ്ലാൻ ചെയ്തിരിക്കുന്നത്. KPI ഗ്രീനിന് സോളാർ പവർ പ്രോജക്റ്റ് നിർമ്മിക്കാനുള്ള മൾട്ടിപ്പിൾ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. 13.8 മെഗാവാട്ടിൻ്റെയാണ് ടോട്ടൽ പ്രോജക്റ്റ്. ഇപ്പോൾ NBCCക്ക് ഒരു 658 കോടിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതേപോലെ കൽപ്പതാരു പ്രൊജക്റ്റിന് 2366 കോടിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ജൂപ്പിറ്റർ ലൈഫ് ലൈന് HDFC ബാങ്കുമായിട്ടൊരു ലോൺ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. 350 കോടിയുടെയാണ് ലോണ്. UBS UltraTech സിമെൻറ്റിനെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു. എഞ്ചിനീയേഴ്സ് ഇന്ത്യക്ക് 730 കോടിയുടെ ഓർഡർ കിട്ടിയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഓർഡർ ലഭിച്ചിരിക്കുന്നത്. സീമെക്കിന് 48 കോടിയുടെ ഓർഡർ ലഭിച്ചിരിക്കുന്നു. ONGCയുടെ പൈപ്പ് ലൈൻ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കാണത്. GRSE garden reach ship ബിൽഡേഴ്സിന് ജർമ്മനിയിൽ നിന്ന് രണ്ട് വലിയ കാർഗോ ഷിപ്പുകളുടെ നിർമ്മാണത്തിനായുള്ള കോൺട്രാക്റ്റ് ഒപ്പിട്ടിരിക്കുന്നു. RVNLന് 115 കോടിയുടെ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നു. സെൻട്രൽ റെയിൽവേയിൽ നിന്നാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ബാക്കി ന്യൂസുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ന്യൂസുകൾ. മാർക്കറ്റിൽ വലിയൊരു ഡ്രോപ്പൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം മാർക്കറ്റ് തിരിച്ച് വരും എന്ന് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ ന്യൂസിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകളൊന്നും ഒരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല കേട്ടോ. പ്യുവർലി മീഡിയയിൽ അവൈലബിൾ ആയിട്ടുള്ള ന്യൂസ് ഇൻവെസ്റ്റേഴ്സിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഈ ന്യൂസൊക്കെ കിട്ടിയെന്ന് കരുതിയിട്ട് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. മറിച്ച് കമ്പനിയുടെ ഫണ്ടമെൻ്റൽസ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ന്യൂസുകൾ സഹായിക്കും. ഒരു വലിയ ഓർഡർ കിട്ടി അപ്പം തന്നെ സ്റ്റോക്ക് മുകളിലേക്ക് പോകണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു വലിയ ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ടായിരിക്കാം ആ കമ്പനികൾ അത് പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ ഓർഡറുകളിൽ നിന്നൊക്കെ കമ്പനി അൾട്ടിമേറ്റായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ മാത്രമാണ് കമ്പനിക്ക് അതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ നമ്മളത് ഓർക്കുക, ഓർഡറുകൾ കിട്ടുന്നത് കമ്പനിയുടെ ഫണ്ടമെൻ്റൽസിനെ സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുന്നത്, ഫണ്ടമെൻ്റൽസ് ഉയരുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് ഷെയർ പ്രൈസ് ഉയരണമെന്നില്ല. നമുക്ക് ഫണ്ടമെൻ്റൽസ് ഉയർന്നാൽ പോരാ, ഷെയർ പ്രൈസ് ഉയർന്നാലാണ് നമുക്ക് ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ കമ്പനികളെ പറ്റി മനസ്സിലാക്കാനും മറ്റുമൊക്കെ ഈ അറിവുകൾ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. ഒന്നുമില്ലാതെ ഒരു കമ്പനിയുടെ പേര് കണ്ടാൽ ആ കമ്പനി എന്താണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിരന്തരമായിട്ട് ഇതുപോലുള്ള ന്യൂസുകൾ കേൾക്കുന്നത് മാർക്കറ്റിലുള്ള കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നീടാണ് അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നീടാണ് അതിൽ ലാഭം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഒരിക്കലും അത് നേക്കഡായിട്ടൊരു ബയ്യോ കാര്യങ്ങളോ എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റഡിയും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുക. വലിയ ഓർഡറും കാര്യങ്ങളും കിട്ടിയ കമ്പനികൾ താഴേക്ക് പോകുന്ന ഇഷ്ടമാതിരി കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ കമ്പനികൾ താഴേക്ക് പോകുമ്പോൾ അത് ഹോൾഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ആ കമ്പനിയെക്കുറിച്ച് നമുക്ക് എത്രത്തോളം അറിവുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.